ഹലോ, ഇത് ഹരീന്ദ്രന്റെ വീടല്ലേ?
അതെ,
ആ,
ഞാൻ അവന്റെ അമ്മയാ. നിങ്ങളാരാ സംസാരിക്കുന്നേ?
ഞാൻ ആരോ ആവട്ടെ, ഒരു പ്രധാന കാര്യം അറിയിക്കാനാ ഞാനിപ്പോ വിളിച്ചത്.
ഈ പ്രധാന കാര്യം അറിയിക്കാൻ വിളിച്ചയാൾക്ക് പേരില്ലേ?
ഹാ, നിങ്ങൾ എന്റെ പേരും നാളും തിരക്കാതെ കാര്യം മനസ്സിലാക്ക് സ്ത്രീയെ. നിങ്ങളുടെ മോന്റെ കാര്യം തന്നെയാണ്. അവൻ എവിടെ പോയതാണെന്നും ഇപ്പോ എവിടെയാണെന്നും നിങ്ങൾക്കറിയാവോ?
ഇല്ല. എന്താ ചോദിക്കാൻ കാര്യം?
കാര്യമുണ്ട്. അവനിപ്പോ ഫോർട്ട് പോലീസിന്റെ കസ്റ്റഡിയിലാ. ചെയ്ത കുറ്റം വ്യഭിചാരം.
അയ്യോ, എന്താ നിങ്ങളീ പറയുന്നേ?
<laughs>
എന്റെ മോൻ അത്രക്കാരനല്ല.
ഓ, എന്ന് നിങ്ങളങ്ങ് സ്വയം പറഞ്ഞാ മതിയോ? ഏതായാലും ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് സന്തോഷിക്കാം. ഹോട്ടലിൽ റെയ്ഡ് ചെയ്ത് പിടിക്കുമ്പോ അവന്റെ കൂടെ ഉണ്ടായിരുന്നത് നിങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു പെൺകുട്ടിയാണ്. നിങ്ങൾ മുടക്കിയ കല്യാണത്തിലെ അതേ കല്യാണ പെണ്ണ് വിമല.
അയ്യോ, ചതിച്ചല്ലോ ഭഗവാനെ.
ചതിച്ചത് ഭഗവാനൊന്നുമല്ല, നിങ്ങളുടെ സ്വന്തം മോൻ തന്നെയാ. ഇവിടെ എല്ലാവരുടെയും മുന്നിൽ കൂടെയാ രണ്ടിനെയും പോലീസ് പിടിച്ചോണ്ട് പോയത്. എന്റെ ഫോണിൽ നിങ്ങളുടെ മോന്റെ കല്യാണക്കുറിയും അതിൽ നിങ്ങളുടെ ഫോൺ നമ്പരും ഉള്ളതുകൊണ്ട് വിളിച്ചറിയിച്ചു എന്ന് മാത്രം. പിന്നാലെ ജാമ്യത്തിലിറക്കാൻ സ്റ്റേഷനിൽ നിന്ന് കോള് വന്നോളും. ഇനിയും ഞാൻ പറഞ്ഞത് വിശ്വാസം ആയില്ലെങ്കിൽ ഞാൻ അയച്ചു തരാം വീഡിയോ. ഒന്ന് കണ്ടു നോക്ക്, സന്തോഷിക്ക. എനിക്ക് വയ്യ. കാണ് സ്ത്രീയെ, കാണ് നിങ്ങളുടെ മോന്റെ ലീലാവിലാസങ്ങൾ.
അയ്യോ ഏട്ടാ, വല്യേട്ടാ, ഒന്ന് വേഗം വാതിൽ തുറക്ക്. ഏട്ടാ, വല്യേട്ടാ.
എന്താ സരോജിനി ഈ നേരത്ത്? നിനക്ക് ഉറക്കമൊന്നുമില്ലേ?
ഏട്ടാ, നമ്മുടെ ഹരി പോലീസ് സ്റ്റേഷനിലാണെന്ന്.
സ്റ്റേഷനിലോ? എന്തിന്?
അവനെ ആ എലഞ്ഞിക്കലിലെ പെണ്ണിനെയും കൂടി പോലീസ് പിടിച്ചത്രേ. ഏതോ ഒരാൾ വിളിച്ചു പറഞ്ഞതാ. തെളിവായിട്ട് ഒരു വീഡിയോ അയച്ചു തന്നു.
എവിടെ? കൊള്ളാം, വീഡിയോ സൂപ്പർ.
വല്യേട്ടനെന്താ കളിയാക്കുവാണോ?
കളിയാക്കാതെ പിന്നെ.
മുമ്പ് ഹരീന്ദ്രനുമായി എന്റെ മോളെ കെട്ടിക്കാമെന്ന് പറഞ്ഞപ്പോ നീ എന്താ ഒഴുകഴിവ് പറഞ്ഞത്? ഒരുത്തന്റെ കൂടെ ഒളിച്ചോടിപ്പോയെന്ന്. ഇപ്പൊ എന്തായി? ഹരീന്ദ്രന് ഒരുത്തിയും കൂടെ, അതും പോലീസ് പിടിച്ച് നടത്തിക്കൊണ്ടു പോകുന്നു. ഇനിയിപ്പൊ നിന്റെ തടസ്സം മാറിയല്ലോ അല്ലേ?
ഓ എന്റെ പൊന്ന് വല്യേട്ടാ, ഈ സമയത്തെങ്കിലും കുത്തുവാക്ക് പറയാതെ വേഗം സ്റ്റേഷനിലോട്ടൊന്ന് ചെല്ലാൻ നോക്ക് പ്ലീസ്.
ആ, ഞാൻ വഹിക്കേണ്ട ഭാരം ഞാൻ തന്നെ വഹിച്ചോളാം. ഏതായാലും മുടിപ്പുര ഉത്സവത്തിന് വന്നിട്ട് എനിക്കിവിടെ തങ്ങാൻ തോന്നിയതിന് നീ ദൈവത്തിനോട് നന്ദി പറഞ്ഞേക്ക്.
എന്റെ ദേവി ഭഗവതി, അവനെ പറ്റിയ അബദ്ധമൊന്നും നാട്ടുകാരറിയല്ലേ.